السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. وعن عطية بن عربة السعدي الصحابي رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: لا يبلغ العبد أن يكون من المتقين حتى يدع ما لا بأس به حذرا لما به بأس. ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ്. മഹാനായ അതിയ്യത്ത് ബിൻ ഉർവത്ത് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ലാ യബ്ലുഗുൽ അബ്ദു അൻ യകൂന മിനൽ മുത്തഖീൻ ഹത്താ യദഅ മാ ലാ ബഅസ ബിഹി ഹദറൻ ലിമാ ബിഹി ബഅസ്. ദോഷമുള്ള കാര്യങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടി തെറ്റില്ലാത്ത കാര്യം പോലും ഉപേക്ഷിക്കാതെ ഒരാൾക്കും യഥാർത്ഥ മുത്തഖീങ്ങളിൽ, യഥാർത്ഥ ഭക്തന്മാരിൽ പെടാൻ കഴിയില്ല. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ദോഷമുള്ള കാര്യങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടി അതിലേക്ക് നയിക്കാൻ സാധ്യതയുള്ള, ആ ദോഷമുള്ള കാര്യങ്ങളിലേക്ക് എത്തിക്കുന്ന അല്ലെങ്കിൽ അതിന് സാധ്യത പോലുമുള്ള കാര്യങ്ങൾ, അത് ചിലപ്പോൾ തെറ്റില്ലാത്ത കാര്യമായിരിക്കാം. അപ്പോൾ ദോഷമുള്ള കാര്യങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടി അതിലേക്ക് നയിക്കാൻ സാധ്യതയുള്ള തെറ്റില്ലാത്ത കാര്യം പോലും ഉപേക്ഷിക്കാതെ ഒരാൾക്കും ഭക്തന്മാരിൽ പെടാൻ കഴിയില്ല. ഹറാമിൽ അകപ്പെടുമോ എന്ന് ഭയന്ന് ഹലാലുകൾ വരെ ഒഴിവാക്കാതെ മുത്തഖിയാവാൻ കഴിയില്ല എന്ന വലിയൊരു സന്ദേശം ഇതിലുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹക്കിനെ ഹക്കായി മനസ്സിലാക്കാൻ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മശായിഖന്മാരുടെ ഖദമിൽ നമ്മളെ സബൂത്താക്കി തരട്ടെ. അള്ളാഹു ആഖിബത്ത് നന്നാക്കി തരട്ടെ. നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അള്ളാഹു നീക്കി കടങ്ങളില്ലാതെ റാഹത്ത് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.